ഈ വർഷത്തെ ഹജ്ജ് വളണ്ടിയർ സേവനത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. സൗദി റെഡ് ക്രസന്റ് അതോറിറ്റിയാണ് സേവനത്തിന് താൽപ്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുള്ളത്.
പാരാമെഡിക്, മാനുഷിക സേവനം, മാധ്യമങ്ങൾ, ലോജിസ്റ്റിക് എന്നിങ്ങനെയാണ് ഹജ്ജ് സന്നദ്ധ സേവനം നൽകാൻ താൽപര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. സന്നദ്ധ സേവനം പ്രോത്സാഹിപ്പിക്കുന്നതിനും മാനുഷിക സേവനങ്ങളിൽ സമൂഹ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുമാണ് ഹജ്ജ് സന്നദ്ധ സേവനത്തിന് വോളണ്ടിയർമാരെ നിയമിക്കുന്നത്. Saudi red crescent authority Hajj തീർത്ഥാടനത്തിനായുള്ള volunteer രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക ടീമുകൾ എത്തുന്നതിന് മുമ്പ് അടിയന്തര പ്രഥമ ശുശ്രൂഷയും രക്ഷാപ്രവർത്തനവും നൽകുകയാണ് പാരാമെഡിക് വിഭാഗത്തിന്റെ സേവന ചുമതല. മാനുഷിക സേവനത്തിൽ ലഘുഭക്ഷണം, വെള്ളം എന്നിവ വിതരണം ചെയ്യുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത് തീർത്ഥാടകരെ പരിചരിക്കാം. മാധ്യമങ്ങൾ എന്ന വിഭാഗത്തിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, എഡിറ്റിംഗ് എന്നിവയിലൂടെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ലക്ഷ്യമിടുന്നത്. ലോജിസ്റ്റിക് വിഭാഗത്തിലെ സേവന പ്രവർത്തനം സാധന സാമഗ്രികളുടെയും ഉപകരണങ്ങളുടെയും വിതരണം, ഗതാഗതം, സംഭരണം എന്നിവയിൽ സഹായിക്കുക ഉൾപ്പെടുന്നു. താൽപര്യമുള്ള വ്യക്തികൾ വളണ്ടിയർ പ്ലാറ്റ്ഫോം വഴി രജിസ്റ്റർ ചെയ്യണമെന്ന് സൗദി റെഡ് ക്രസന്റ് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. റെഡ് ക്രസന്റുമായി സഹകരിച്ച് സന്നദ്ധ സേവനം ചെയ്യുന്നത് കഴിവുകൾ വികസിപ്പിക്കുന്നതിന് സഹായകമാകും. പ്രധാന മാനുഷിക സേവനങ്ങൾ നൽകുന്നതിനും ഉപകരിക്കും. ജീവൻ രക്ഷിക്കുന്നതും സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നതും വലിയ സംഭാവനയാണെന്നും റെഡ് ക്രസന്റ് അതോറിറ്റി പറഞ്ഞു. Mathrubhumi news, Jeddah.